അപ്പോഴത്തെ childhood തന്നെയാണ് ഹെൽത്തി. ഇപ്പോഴത്തെ childhood അത്ര ഹെൽത്തി അല്ല.
തോടും പാടവും മണ്ണും മരങ്ങളും ചേർന്ന ബാല്യമുള്ള ഭൂതകാല കുളിർ പങ്കുവയ്ക്കുന്ന രക്ഷിതാക്കൾ. നഗരത്തിരക്കിൽ ബാല്യം ചിലവിടുന്ന കുഞ്ഞുങ്ങൾ മണ്ണെറിഞ്ഞു വളരണം എന്ന് ശഠിക്കാമോ? മണ്ണുമാന്തി കളിപ്പാട്ടം വാങ്ങി നൽകിയാലും കോരിയെടുക്കാൻ മണ്ണു വേണ്ടേ? നഗരപരിധിയിലും ഓർക്കാൻ കുളിരുള്ളൊരു ബാല്യം സമ്മാനിക്കാനാണ് രക്ഷിതാക്കൾ കുട്ടികളുമായി മാളുകളിലെത്തുന്നത്.
ഫ്ലാറ്റിലായി താമസിക്കുന്ന കാരണം ജസ്റ്റ് മൺഡേ ടു ഫ്രൈഡേ ജോലിക്ക് പോകുന്ന കാരണം പിള്ളേർക്ക് ഒരു എന്റർടൈൻമെന്റ് ഇല്ല. നാട്ടിൽ ചെല്ലുമ്പോഴാണ് അവൾ മുറ്റം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലോട്ട് കയറത്തേ ഇല്ല. ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ലുലുവിലും പിന്നെ സുഭാഷ് പാർക്ക് അങ്ങനെയുള്ളിടത്തൊക്കെ കൊണ്ടുപോയി പിള്ളേരെ കളിപ്പിക്കും.
വിശാലമാണ് പുതുലോകം. സാങ്കേതിക വിദ്യ കൈയടക്കുന്ന കാലം, വീഡിയോ ഗെയിമുകളുടെയും റൈഡുകളുടെയും കാലം. കുഞ്ഞുങ്ങളുടെ ലോകം ഇപ്പോൾ ഹൈടെക്കാണ്.
എനിക്കിഷ്ടം ആ കാറിന്റെ റൈഡാ.
ഓ, അത് അടിപൊളിയാണോ?
And also ആ റോളർ കോസ്റ്റർ. സൂപ്പറാ.
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാവരും പുറത്തിറങ്ങും, കളിക്കും, നടക്കും, ഭയങ്കര സോഷ്യലൈസ്ഡ് ആയിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾ ഒട്ടും സോഷ്യലൈസ്ഡ് ആകാൻ അവർക്ക് മടിയുമാണ്. അപ്പം എനിക്ക് തോന്നുന്നു ബെറ്റർ ഒന്നെങ്കിൽ പ്ലേ സ്കൂൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരികയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ സോഷ്യലൈസ്ഡ് ആവാം, അവരുടെ പ്രായത്തിലുള്ള കുറേ പേരെ കാണാം, അവരും ഹാപ്പിയാണ്, അത് കാണുന്നത് നമ്മളും ഭയങ്കര ഹാപ്പിയാണ്.
പാളവണ്ടി വലിച്ചു കളിച്ചതും മരം കയറിയതും ആസ്വദിച്ചവരാണ്. പുതിയ കാല മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും ആസ്വദിക്കുവാനും തയ്യാറാണ്.
നമ്മളൊക്കെ ഒരു 90s kids ആണ്. അപ്പോൾ നമ്മൾക്കൊക്കെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതാണ് അവരുടെ ഒരു എന്റർടൈൻമെൻറ്റ്.
കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് റൈഡുകൾ ഒരുക്കാൻ മാളുകളും തയ്യാറാകുമ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ഹാപ്പി.
വെക്കേഷനൊക്കെ ആവുമ്പോൾ മരത്തിൽ കയറുക, അവിടെ പോയി മാങ്ങ പറിക്കുക, അങ്ങനെയുള്ള കേസുകൾ. ഇപ്പോൾ പിള്ളേർക്ക് നഷ്ടമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഫണ്ടൂറയിൽ വരുമ്പോൾ നമുക്കൊരു വാൾ ക്ലൈമൊക്കെ അതിൻ്റെ ഒരു പഴയ ഒരു അനുഭൂതിയിലേക്ക് ഇപ്പോൾ പാരൻസിനാണ് അതൊരു നൊസ്റ്റാൾജിക് ഓർമ്മകളാണ്. അപ്പോൾ അതൊക്കെ അവർക്കൊരു റിക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
പരീക്ഷ കഴിഞ്ഞ് സ്കൂളുകൾ അടയ്ക്കുന്നു. ഇനി അവധിക്കാലമാണ്. കുഞ്ഞുങ്ങൾ സന്തോഷമായി വളരട്ടെ. ബിനു പാവുമ്പയ്ക്കൊപ്പം kochi യിൽ നിന്നും ശ്യാംലി ശശിധരൻ, Mathrubhumi News.